ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കാത് കുത്ത് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നെയ്ഹമ്മാൻ്റെ കാത് കുത്തുന്ന ദിവസമാണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞങ്ങൾ കാത് കുത്തണം കുത്തണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ജലദോഷവും ഒക്കെ ആയിട്ട് അങ്ങനെ കുത്താതെ അങ്ങനെ പോയി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പോവാണ് കേട്ടോ. ഉമ്മായും ഇത്താത്തായും കുട്ടികളും പിന്നെ ഇക്കായും ഞാനും എല്ലാവരും കൂടെയാണ് കൊണ്ടുപോയത് കേട്ടോ. നാത്തൂൻ്റെ കുട്ടിയുണ്ടായിരുന്നു. അപ്പോൾ അവളാണ് എനിക്ക് വീഡിയോസൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ പോവാണ് കേട്ടോ. അപ്പോൾ ഇക്കായുടെ വണ്ടിയിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്, ഇക്കായുടെ ഓട്ടോയിലാണ്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള കുറ്റിപ്പുറത്തുള്ള പൊറ്റാർത്ത് ജ്വല്ലറിയിലാണ് പോയത്. എനിക്ക് നല്ല പേടിയാണ് കേട്ടോ, കുട്ടിയെ കാത് കുത്തുമ്പോൾ എടുത്തോണ്ടിരിക്കാനൊക്കെ നല്ല പേടിയാണ്. അപ്പോൾ ഉമ്മയാണ് കേട്ടോ വെച്ചിരുന്നത്. ഉമ്മ വെക്കാമെന്ന് പറഞ്ഞു. എനിക്ക് പേടിയാണ് കുട്ടിയെ, എനിക്ക് നല്ല എന്താ പറയുക, അവൾക്ക് വേദന ആവും, അവൾ കരയുമ്പോൾ ഒക്കെ എനിക്ക് നല്ല ടെൻഷനാണ്. ഇക്കാക്കും അതേപോലെ തന്നെ കേട്ടോ. അപ്പം ഞങ്ങൾ അവളെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് അവളെ അടുത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇവിടെ ജ്വല്ലറിയിൽ എത്തിയിട്ടുണ്ട്. കുറ്റിപ്പുറത്താണ് കേട്ടോ ഈ ജ്വല്ലറി. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ കമ്മലും കൂടെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. അവൾക്ക് കമ്മലുണ്ട്, അവിടുന്ന് വന്ന എനിക്ക് ഉമ്മമ്മ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു കമ്മൽ. അപ്പോൾ ഞങ്ങൾ സ്റ്റഡ്, ചെറിയ സ്റ്റഡ് നോക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അവൾക്ക് തൂക്ക് കമ്മലാണ് കേട്ടോ ഉള്ളത്, ചെറിയ ജിമിക്കയും കമ്മലാണ്. അപ്പോൾ കാത് കുത്തിയ ഉടനെ ജിമിക്കയും കമ്മലും ഇടാൻ പറ്റില്ലല്ലോ, കുറച്ചൊക്കെ ആയിട്ടൊരു 1.5-2 വയസ്സൊക്കെ ആയിട്ട് ഇടാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ ചെറിയ സ്റ്റഡ് നോക്കി. അപ്പോൾ ഈ സ്റ്റഡാണ് കേട്ടോ സെലക്ട് ചെയ്തത്. 2-3 എണ്ണം എടുത്ത് നോക്കി. അപ്പോൾ അതിൽ നമ്മളിതാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നെയ്ഹു നല്ല കരച്ചിലാണ് കേട്ടോ, നമ്മളൊന്നും പിടിക്കാനൊന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഓളെ ഉപ്പച്ചി കുറച്ച് നേരം എടുത്ത് ആശ്വസിപ്പിച്ചിട്ടാണ് പിന്നെ ഉമ്മാടെ അടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഓളെ ശരീരത്തിൽ അല്ലെങ്കിൽ ഓളെ മേത്തോ പുറത്തുനിന്ന് ഒരാളെ തൊടാനും ഓള് സമ്മതിക്കില്ല. ഭയങ്കര കരച്ചിലാണ്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനും ഇക്കായും ഒക്കെ ഞങ്ങൾക്ക് നല്ല സങ്കടമായിരുന്നു കേട്ടോ ഓള് കരയുന്നുണ്ടപ്പോൾ. അപ്പോൾ നല്ല കരച്ചിലായിരുന്നു. എന്നാലും നമുക്ക് കാത് കുത്തണമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിടിച്ചു വെച്ചൊക്കെ കൊടുത്ത് കാത് കുത്തിച്ച് മാർക്ക് ചെയ്യാൻ നേരമൊക്കെ ഓള് നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ ഏതായാലും ഇത് കുത്തണമല്ലോ എന്നുള്ളൊരിതുകൊണ്ട് നമ്മൾ അവൾക്ക് കാത് കുത്തി. മോള് നല്ല കരച്ചിലായിരുന്നു. പിന്നെ ഹാപ്പിയായി കേട്ടോ ആള്. കാത് കുത്തിന്റെ ഷോർട്സ് ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടേ. അപ്പോൾ കാണാത്തവരാരെങ്കിലും കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ കാതൊക്കെ കുത്തി ഇറങ്ങി അവൾക്ക് കാറും വണ്ടിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവൾക്ക് മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവളൊന്ന് ആശ്വസിപ്പിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ വീട്ടിലോട്ട് വന്നത്. അവൾക്ക് നല്ല സങ്കടമാണ്. സങ്കടം എടുത്താൽ നല്ല ഏങ്ങലായിട്ട് കരയും. അപ്പോൾ ഞാൻ കടിച്ച് പിടിച്ച് സഹിച്ച് കണ്ണൊക്കെ അടച്ചിരി ആണ് ഇരുന്ന് കണ്ടത്. അവളെ ഞാനും കരഞ്ഞു പോയി കേട്ടോ. അപ്പോൾ നമ്മുടെ കാതുകുത്ത് വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ താത്താർ രണ്ടുപേരും ഇടവും വലവും ഉണ്ട് കേട്ടോ കുട്ടിയുടെ അടുത്ത് തന്നെ. അപ്പോൾ ഇങ്ങനെ പുറത്ത് കൊണ്ടുവന്ന് ഉമ്മാമ്മ കുട്ടിയും കൊണ്ട് കുട്ടിക്ക് വണ്ടിയൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കടയിലേക്ക് പോയി. ആ നേരത്തിന് ഞങ്ങൾ കമ്മൽ വാങ്ങിച്ചതിന്റെ ബില്ലും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തി കഴിഞ്ഞതിന് ശേഷം അവൾക്ക് വാങ്ങിച്ച വണ്ടിയൊക്കെ ഒന്ന് അവൾക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആള് കമ്മലിന്റെ കാര്യം കാത് കുത്തിയതിന്റെ കാര്യമൊക്കെ മറന്നുപോയി, വേദന പിന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പച്ചി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ അവളെന്ന് ആശ്വസിപ്പിച്ചു കേട്ടോ. അപ്പോൾ ഫോട്ടോസൊക്കെ എടുക്കുന്നത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിയ കമ്മൽ, ചെറിയ സ്റ്റാറിന്റെ കല്ല് വെച്ച കമ്മലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അവൾക്ക് ഏറ്റവും സ്യൂട്ടായിട്ട് തോന്നിയത്. അപ്പോൾ ഞങ്ങൾ ഇതാണ് എടുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കാതുകുത്തലിന്റെ ചെറിയ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.